പട്ടണം.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. കോഴിക്കോടും മലപ്പുറത്തും എംഎസ്എഫ് പ്രവർത്തകർ ആർഡിഡി ഓഫീസ് ഉപരോധിച്ചു. രണ്ടിടത്തും പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
രാവിലെ 10:30ഓടെയാണ് എംഎസ്എഫ് പ്രവർത്തകർ കോഴിക്കോട് ആർഡിഡി ഓഫീസ് ഉപരോധിച്ചത്. എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോട്, ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാഹിബ് മുഹമ്മദ് എന്നിവർ രാവിലെ തന്നെ ആർഡിഡി ഓഫീസ് കോമ്പൗണ്ടിൽ കയറിയിരുന്നു. തുടർന്നെത്തിയ ചില യുവാക്കളെ എംഎസ്എഫ് പ്രവർത്തകരാണെന്ന സംശയത്തിൽ പോലീസ് തന്നെ പിടിച്ചു പുറത്താക്കി. അതിനുശേഷമാണ് മതിൽ ചാടിക്കടന്നെത്തിയ എംഎസ്എഫ് പ്രവർത്തകർ ആർഡിഡി ഓഫീസ് ഉപരോധിച്ചത്. പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷവും കയ്യാങ്കളിയുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പിന്റെ നേതൃത്വത്തിലാണ് എംഎസ്എഫ് പ്രവർത്തകർ മലപ്പുറം ആർഡിഡി ഓഫീസ് ഉപരോധിച്ചത്. 10ഓളം പ്രവർത്തകരാണ് ഉപരോധ സമരത്തിൽ പങ്കെടുത്തത്. പോലീസ് ഇവരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. സമരം വരും ദിവസങ്ങളിലും ശക്തമാക്കുമെന്ന് എംഎസ്എഫ് നേതാക്കൾ പറഞ്ഞു.
കൃത്യമായി വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ വന്നത്. ആ സമയത്ത് വലിയ ആമത്തായിട്ട് ആർഡിഡി ഓഫീസ് പൂട്ടി വെച്ചിട്ടാണ് ഇവിടുത്തെ പോലീസ് ഇതിനെ അദ്ദേഹത്തിന് സുരക്ഷ എന്ന വിളിപ്പേരിട്ട് ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. യാതൊരു സംശയവും വേണ്ട, അങ്ങനെ ഞങ്ങൾക്ക് ചവിട്ടി പൊളിക്കാൻ സാധ്യമല്ലാത്ത ഒരു പൂട്ടും ഇവിടെ പോലീസുകാർ ഇട്ടിട്ടില്ല. പൊളിക്കും. ഇവർ പറഞ്ഞൊരു കാരണം ഇവിടെ ആർഡിഡിയെ പൂട്ടിയിട്ടുകൊണ്ട് സമരങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള ഞങ്ങൾ ഇത്രയും നേരമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷേ ഇനി ആർഡിഡി ഈ ഓഫീസിൽ ഇല്ല എന്നാണ് പറയുന്നത്. ഇനി ഈ ഓഫീസിൽ കയറണോ എന്നുള്ളത് എംഎസ്എഫ് തീരുമാനിക്കും.
മലപ്പുറം ജില്ലയിൽ മാത്രം 32,366 വിദ്യാർത്ഥികളും കോഴിക്കോട് ജില്ലയിൽ 8,000 വിദ്യാർത്ഥികളും മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും പ്ലസ് വൺ പ്രവേശനം ലഭിക്കാതെ പുറത്തു നിൽക്കുകയാണ്. മലബാർ ജില്ലകളിൽ 1.5 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് സീറ്റ് പ്രതിസന്ധിയുടെ ദുരിതം അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തമാക്കാനാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. Kerala Vision News, Kozhikode.
ഉപതെരഞ്ഞെടുപ്പുകളിൽ സജീവമാകില്ലെന്ന് ആവർത്തിച്ച് കെ മുരളീധരൻ. പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന